നമസ്കാരം, ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. വിലയേറ്റവും വിവേചനങ്ങളും മുന്നിലുണ്ടെങ്കിലും കാണം വിറ്റും ഓണമുണ്ണണം എന്ന പഴഞ്ചൊല്ലിനെ അർത്ഥവത്താക്കുന്നവരാണ് ഓരോ മലയാളിയും. സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും ഒരായിരം ഓണാശംസകൾ നേർന്നുകൊണ്ട് എന്റെ അച്ഛൻ Saji A K ജിയുടെ രചനയിലും ഈണത്തിലും മറ്റൊരു ഗാനം കൂടി. കേരത്തിനു വിലയേറുമി കേരളത്തിൽ കേളി കൊട്ടുയരുന്നു ഓണമായി. കേരത്തിനു വിലയേറുമി കേരളത്തിൽ കേളി കൊട്ടുയരുന്നു ഓണമായി. വെളിച്ചെണ്ണ ചന്തയിൽ താരമായി പൊള്ളുന്നു പപ്പടം സ്വർണമായി. കറികൾ തമ്മിൽ മത്സരമായി വിലയേറിയ എണ്ണയിൽ മതിച്ചിടുവാൻ. കാണം വിറ്റോണം ഉണ്ടായിരുന്നോർ എന്തു വിറ്റെന്തു വിറ്റോണമുണ്ണും. കാണം വിറ്റോണം ഉണ്ടായിരുന്നോർ എന്തു വിറ്റെന്തു വിറ്റോണമുണ്ണും. കേരത്തിനു വിലയേറുമി കേരളത്തിൽ കേളി കൊട്ടുയരുന്നു ഓണമായി. വാർത്താ മാധ്യമ മത്സരക്കാർ ഇക്കിളിക്കഥകൾ പടർത്തുകയായി. ആളെ മയക്കിയും ഗർഭം കലക്കിയും ഇര തേടി അലയും നീ മാലിന്യങ്ങൾ. ആളെ മയക്കിയും ഗർഭം കലക്കിയും ഇര തേടി അലയുന്നു മാലിന്യങ്ങൾ. മാവേലി നാട്ടിലെ മാരിജന്മാർ വ്യാജകുലത്തിലെ രാഷ്ട്രീയക്കാർ. മാവേലി നാട്ടിലെ മാരിജന്മാർ വ്യാജകുലത്തിലെ രാഷ്ട്രീയക്കാർ. കള്ളവും ചതിയും പീഡനവും കാട്ടുതി പോലെയാ നാട്ടിലെങ്ങും. കള്ളവും ചതിയും പീഡനവും കാട്ടുതി പോലെയാ നാട്ടിലെങ്ങും. രാസലഹരിയിൽ ഭ്രമിച്ചു പൂക്കൾ പൂക്കളം കാണാതെ കൊഴിയുകയായി. രാസലഹരിയിൽ ഭ്രമിച്ചു പൂക്കൾ പൂക്കളം കാണാതെ കൊഴിയുകയായി. കേരത്തിനു വിലയേറുമി കേരളത്തിൽ കേളി കൊട്ടുയരുന്നു ഓണമായി.
മനുഷ്യരൊന്നായിരുന്ന കാലം, മാവേലി നാടുവാണ കാലം. മനുഷ്യരൊന്നായിരുന്ന കാലം, മാവേലി നാടുവാണ കാലം. പണ്ടേക്കു പണ്ടേ പാടി നമ്മൾ മാനുഷ്യ സ്നേഹ വസന്തഗാനം. പണ്ടേക്കു പണ്ടേ പാടി നമ്മൾ മാനുഷ്യ സ്നേഹ വസന്തഗാനം. ഇന്നീ നാടിന്റെ മട്ടുമാറി, ഞങ്ങളായി നിങ്ങളായി വേലികളായി, മതമതിനുള്ളിലെ തടവുകാരായി, വെള്ളവും വെളിച്ചവും അയിത്തമാക്കും വിശുദ്ധത നടിക്കും അശുദ്ധവർഗം, വിശുദ്ധത നടിക്കും അശുദ്ധവർഗം. ചവിട്ടുകൾ തുടർന്നിടും വാമനന്മാർ മൂന്നടി മുന്നിലുണ്ടോർമ്മ വേണം. ചവിട്ടുകൾ തുടർന്നിടും വാമനന്മാർ മൂന്നടി മുന്നിലുണ്ടോർമ്മ വേണം. കേരത്തിനു വിലയേറുമി കേരളത്തിൽ കേളികൊട്ടുയരുന്നു ഓണമായി, കേളികൊട്ടുയരുന്നു ഓണമായി.